ഹായ്, എല്ലാവർക്കും നമസ്കാരം. ഇന്ന് ഞായറാഴ്ച ദിവസമായതുകൊണ്ട് ജോലി കൂടുതലാണ്. ഇന്ന് വണ്ടികളെല്ലാം കഴുകണം, അത് ഇത് ഒരുപാട് പണികളാണ് ഞായറാഴ്ച ദിവസം. ഏറ്റവും കൂടുതൽ ജോലിയുള്ള, എനിക്ക് ജോലിയുള്ള ദിവസമാണ് ഞായറാഴ്ച ദിവസം. പക്ഷെ റോഡ് കിങ് ഉണ്ട്. നമ്മുടെ റോഡ് കിങ് ഒന്നും കഴിയത്തില്ല. റോഡ് കിങ് ഒക്കെ ഇങ്ങനെ അഴുക്ക് പിടിച്ചിരിക്കുക. കുറച്ച് വണ്ടികളൊക്കെ കഴിയും. റോഡ് കിങ് കഴിഞ്ഞ ട്രിപ്പ് കഴിഞ്ഞ് കയറ്റി വെച്ചതാ, പിന്നെ സ്റ്റാർട്ട് ചെയ്തിട്ടില്ല. മൊത്തം ചിലന്തി വലയാ. ഇനി അടുത്ത ട്രിപ്പിന്റെ തലേ ദിവസം ഇറങ്ങി കഴുകി വൃത്തിയാക്കി ഒന്ന് സ്റ്റാർട്ട് ചെയ്യും, ട്രിപ്പ് പോവും, വീണ്ടും കയറ്റി വെക്കും. ഇതാ ഇതിന്റെ പരിപാടി. ഇനി വേറൊരു വണ്ടി ഉണ്ട്, അത് ഒത്തിരി നാളാണ് സ്റ്റാർട്ട് ചെയ്തിട്ട്. അപ്പൊ ആ വണ്ടി സ്റ്റാർട്ട് ചെയ്യാൻ പോവാ ഞങ്ങളിന്ന്. അതും ഒരു SD ആണ്. SD ഒരു ഡിലക്സ് ആണ്. അപ്പൊ കുറേ നാളായി അത് സ്റ്റാർട്ട് ചെയ്തിട്ട്. അപ്പൊ ഇന്ന് സ്റ്റാർട്ട് ചെയ്തൊന്ന് ഓടിക്കാന്ന് വിചാരിച്ച്. ഇവിടെ ഈ പഴയ വണ്ടികൾ സ്റ്റാർട്ടാക്കാൻ ഭയങ്കര പാടാണ് കുറേ ദിവസം കഴിയുമ്പോൾ. അപ്പൊ അതെങ്ങനെയാ സ്റ്റാർട്ട് ചെയ്യുന്നതും കൂടെ നിങ്ങളെ ഞാൻ കാണിച്ചു തരാം. നമുക്ക് കുറേ നാളിരുന്ന് കഴിയുമ്പോൾ വണ്ടി സ്റ്റാർട്ടാകാൻ ഭയങ്കര പാടാണ്, ഭയങ്കര ബുദ്ധിമുട്ടാണ്. അപ്പം ഇതാണ് ഞങ്ങളുടെ ശക്തിമാൻ. ഇതിനെ ഞങ്ങളുടെ ടീമിൽ അറിയപ്പെടുന്നത് ശക്തിമാൻ എന്നാ കേട്ടോ. ഇതൊരു നെല്ലിയാമ്പതി യാത്ര ചെയ്തതാ. അപ്പം നെല്ലിയാമ്പതി യാത്ര ഈ ഒരു കണ്ടീഷൻ, ഈ കാണുന്ന കണ്ടീഷനിലാണ് ഞാൻ കൊണ്ടുപോയത്. അപ്പൊ ഇതന്ന് ഈ റൈഡിന് ഞങ്ങളുടെ കൂടെ വന്നവർക്കൊക്കെ അറിയാം ഈ ഇവൻ കാണിച്ച കോലം എന്തുവാണെന്ന്. ഭയങ്കര ഓളമായിരുന്നു ഇവൻ. അപ്പൊ ഇതെന്തായാലും നമ്മളൊന്ന് സ്റ്റാർട്ട് ചെയ്ത് ഓടിക്കാന്ന് വിചാരിച്ച്. അപ്പൊ ഞാൻ ടൂൾസ് ഒക്കെ കുറവാണ്, നമ്മളെ വീട്ടിൽ അധികം ടൂൾസ് വെക്കാറില്ല. അതുകൊണ്ട് ഇത്രയും ടൂൾസേ ഉള്ളൂ നമുക്ക്. അപ്പൊ ഉള്ള ടൂൾസ് ഒക്കെ ഇട്ട് എന്തായാലും ഏത് ചത്ത അവസ്ഥയിലും നമുക്ക് വണ്ടി സ്റ്റാർട്ടാക്കാൻ പറ്റും. അപ്പം നമുക്കിത് സ്റ്റാർട്ട് ചെയ്യാൻ ഒന്നേന്ന് നമ്മുടെ സ്റ്റാർട്ടാകാതെ ഇരിക്കുന്നതിനുള്ള കാരണം എന്താണെന്ന് നോക്കി കണ്ടുപിടിക്കുക. അതിനുശേഷം അത് പരിഹരിച്ചിട്ട് നമ്മൾ ഇറക്കി ഓടിക്കുന്നത്. പെട്രോളൊക്കെ വാങ്ങിച്ചു വെച്ചിട്ടുണ്ട്. നമ്മുടെ വണ്ടി കുറേ നാള് നമ്മൾ എടുക്കാതിരിക്കുമ്പോൾ ആദ്യം കംപ്ലൈന്റ് ആകുന്ന സാധനം നമ്മുടെ പെട്രോളാണ്. കാരണം ഓയിൽ മിക്സ്ഡ് ആകുന്നതുകൊണ്ട് പെട്രോൾ ആദ്യം ചീത്തയാകും. പെട്രോൾ ചീത്തയാകുന്നതുകൊണ്ട് വണ്ടി സ്റ്റാർട്ടാകാൻ മടി കാണിക്കുന്നത്. അതേപോലെ കാർബറേറ്ററിലും ഒക്കെ പ്രശ്നങ്ങളുണ്ടാകും. ആദ്യം പെട്രോൾ നമുക്ക് ചെക്ക് ചെയ്യാം. പെട്രോൾ കുറവാണ് എങ്കിലും ഉള്ള പെട്രോൾ മോശമാണെന്ന് തോന്നുന്നു. ഞാൻ കുറച്ച് പെട്രോൾ വാങ്ങിച്ചിട്ടുണ്ട്. അപ്പം നമുക്ക് പരിപാടി തുടങ്ങാം. അതേപോലെ ആദ്യം കറണ്ട് ഉണ്ടോ എന്ന് നോക്കണം. പെട്രോൾ ആദ്യം ചെക്ക് ചെയ്ത് പെട്രോൾ കുറവാണ്. അടുത്ത് നമുക്ക് കറണ്ട് ഒന്ന് ചെക്ക് ചെയ്യണം. കറണ്ടിൻ്റെ കാര്യം ഓക്കെയാണ്. എയർ ബൂട്ടൊക്കെ പൊട്ടി കിടക്കുവാന്നോ. ഇടയ്ക്ക് സ്റ്റാർട്ടാക്കാൻ നോക്കി, പക്ഷെ സ്റ്റാർട്ടായില്ല. പിന്നെ മാറ്റി വെച്ച സമയമില്ല. അതുകൊണ്ട് അന്ന് എയർ ബൂട്ട് നമ്മൾ ഊരി വിട്ടായിരുന്നു തോന്നില്ല എങ്കിലേ. പെട്രോള് മൊത്തം നാശമായി കിടക്കുക. ഞാൻ കാണിച്ചേ, അതിൽ കിടക്കുന്ന പെട്രോളിന്റെ യാതൊരു ഇതും കാണുന്നില്ല, പച്ചവെള്ളം മാതിരി ഇരിക്കുന്നു.
ഈ പാക്കോടെ കാർബറേറ്റർ ഉള്ളവരൊക്കെ ജസ്റ്റ് ഇതഴിച്ചൊന്ന് ആ പെട്രോൾ എങ്ങനെ എടുക്കാതെ വെക്കുന്ന വണ്ടിയാണെങ്കിൽ എളുപ്പം അതിനകത്ത് ആ തന്നെ പെട്രോളിലെ കളർ ക്ലീൻ ചെയ്ത് മാറ്റാൻ. ഇപ്പം എല്ലാം കൂടെ അഴിച്ച് കുളവാക്കേണ്ട കാര്യമില്ല. മെക്കാനിക്ക് അത്യാവശ്യം അറിയാൻ വയ്യാത്തവർക്കാണെങ്കിൽ ഇതഴിച്ച് ക്ലീൻ ചെയ്ത് നല്ല പെട്രോൾ ചെയ്തിട്ട് പെട്ടെന്ന് സ്റ്റാർട്ട് ചെയ്തെടുക്കാൻ പറ്റും. പിന്നെ ജെറ്റൊക്കെ അടവുണ്ടെങ്കിൽ പ്രശ്നമാണ്. അങ്ങനെ ഉള്ളപ്പം അതിലഴിച്ച് ക്ലീൻ ചെയ്യണം. ജസ്റ്റ് ആദ്യം ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇതിൽ റെഡി ആവുകയാണെങ്കിൽ അങ്ങ് റെഡിയാവും. അഴുക്കതിനകത്ത് കരട വല്ലതും കയറി കിടക്കുവാണെങ്കിൽ ആ ബുദ്ധിമുട്ട് കാണിക്കുന്നത്. അങ്ങനെ ഉണ്ടെങ്കിൽ മാത്രം ഇളക്കിയാൽ മതി. ഇത്രയും പെട്രോൾ ഞാനൊരു ചെറിയ കുപ്പിലോട്ട് മാറ്റി വെച്ചിട്ടുണ്ട്. അത് എന്തിനാന്ന് ഞാൻ കാണിച്ചു തരാം. ബാക്കി നമുക്ക് ടാങ്കിൽ ഒഴിക്കാം. ടാങ്കിൽ പെട്രോൾ തീരെ ഇല്ല, കാലിയായി കിടക്കുക. അപ്പോൾ അതുകൊണ്ട് അതിനകത്തോട്ട് ഒഴിക്കുന്നത് വലിയ കുഴപ്പമില്ല. അപ്പോൾ ചീത്തയായ പെട്രോളിൻ്റെ കൂടെ ആണെങ്കിൽ കുഴപ്പമാണ്. ടാങ്കൊക്കെ ഭയങ്കര മോശമാണ്. ടാങ്കിനകത്തൊന്നും നിങ്ങൾ കാണണ്ട, കണ്ടു കഴിഞ്ഞാൽ പെറ്റ തള്ള സഹിക്കില്ല, അത്രയ്ക്ക് പഴക്കമുള്ള ടാങ്കാണ് ഇത്. മൊത്തവും തുരുമ്പും ചെളി അഴുക്കെല്ലാം ഉണ്ട്. അപ്പോൾ പെട്രോൾ ഒഴിച്ച് ഇനി പെട്രോൾ ടാപ്പ് വഴി വരുന്നുണ്ടോ നോക്കണ്ടേ. ടാപ്പ് വഴി പെട്രോൾ വരുന്നോ എന്ന് ചെക്ക് ചെയ്യണം. ആദ്യം പെട്രോൾ പ്രോപ്പറായിട്ട് ടാപ്പ് വഴി ട്യൂബിലൂടെ വരുന്നുണ്ടോ എന്ന് ചെക്ക് ചെയ്യുക. ആ വന്നു തുടങ്ങി. ടാപ്പ് കംപ്ലൈൻ്റ് ഉണ്ട്, അത് മെയിനൊരു പ്രശ്നം. നമ്മൾ പെട്രോൾ തുറന്നൊരു ഓവർഫ്ലോ ഉണ്ടാവില്ലയോ എന്ന് അറിയത്തില്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ഒരു ആ ചേമ്പർ നിറയുന്ന ഒരു ടൈമിങ്ങിൽ വരെ ഒന്ന് പെട്രോൾ വെച്ചിട്ട് അങ്ങ് ഓഫ് ചെയ്ത് വെക്കുക, അതായിരിക്കും നല്ലത്. പിന്നെ സ്റ്റാർട്ടാക്കിയിട്ട് അല്ലെങ്കിൽ ഓവർഫ്ലോ ആയിപ്പോയി. ഓവർഫ്ലോ ആയിപ്പോയി കഴിഞ്ഞാൽ സ്റ്റാർട്ടാകത്തില്ല. പിന്നെ എന്താ പ്രശ്നം, ഓവർഫ്ലോ ചെയ്തുകൊണ്ടാണ് സ്റ്റാർട്ടാകത്തത്. പിന്നെ വേറെ പ്രശ്നം നമ്മൾ വേറെ പലയിടത്തും കിടന്ന് പണിയെടുത്ത് ആകപ്പാടെ അതൊരു വല്ലാത്ത അവിയൽ പരുവാക്കി കളയും വണ്ടി. അപ്പം അതുകൊണ്ട് ആദ്യം നമ്മൾ പെട്രോൾ ഓണാക്കി ഒരു 4-5 സെക്കൻഡ് പെട്രോൾ ഓണാക്കി വെച്ചിട്ട് അങ്ങ് ഓഫ് ചെയ്യുക. ഓഫിൽ വെച്ചിട്ട് സ്റ്റാർട്ട് ചെയ്യാൻ ശ്രമിക്കുക. കാരണം വെച്ചാൽ കാർബറേറ്ററിനകത്ത് കിടക്കുന്ന പെട്രോളിൽ സ്റ്റാർട്ടാവും. അത് ഓവറായിട്ട് ചെല്ലുമ്പോൾ പിന്നെ സ്റ്റാർട്ടാകത്തില്ല, അതായിരിക്കും പ്രശ്നം. പിന്നെ അറിയാവുന്നവർ എല്ലാവർക്കും ഇത് പറയാ, എല്ലാവരോടും ഇത് പറയേണ്ട ആവശ്യമില്ല. മെക്കാനിക്കുമാർക്കൊക്കെ ഈ കാര്യങ്ങൾ അറിയാവുന്നതാണ്. പിന്നെ ചില കസ്റ്റമർക്കും അറിയാം. മെക്കാനിക്ക് മാത്രമല്ല, ഇപ്പം വണ്ടികളെക്കുറിച്ചൊക്കെ എല്ലാവർക്കും ഒരുമാതിരി ധാരണയൊക്കെ ഉണ്ട്. പിന്നെ മാക്സിമം തന്നെത്താൻ ചെയ്ത് നോക്കുക. ഒരു മെക്കാനിക്കിനെ ആശ്രയിക്കാതെ നമ്മുടെ കളക്ഷനിലൊക്കെ വണ്ടികളുള്ളവർ സ്വന്തമായിട്ട് അതിനെ സ്റ്റാർട്ട് ചെയ്യാൻ പഠിക്കണമെന്നാണ് എൻ്റെ ഒരു അഭിപ്രായം.
അപ്പൊ നമ്മൾ ഇച്ചിരി പെട്രോൾ ഞാനെടുത്ത് മാറ്റി വെച്ചിട്ടുണ്ട്. അതെന്തിനാണെന്ന് ഞാൻ പറയാന്ന് പറഞ്ഞില്ലേ. ഇത് ഞാൻ ഒരു ചെറിയ ബോട്ടിലിനകത്തേ, നമ്മുടെ വേറെ സാധനങ്ങളൊന്നുമില്ല, വർക്ക്ഷോപ്പിലായിരുന്നെങ്കിൽ അതിന് വേണ്ട സാധനങ്ങളൊക്കെ ഉണ്ട്. ചെറിയ കുപ്പി ഞാനൊരു ഹോൾ ഇട്ടിട്ടുണ്ട് ഇവിടെ. അപ്പോൾ നമ്മൾ ആ ഹോളിനകത്തൂടെ ഇങ്ങനെ ഞെക്കിയാൽ ചെറുതായിട്ട് പെട്രോൾ വരും. അപ്പോൾ നമ്മൾ എൻ്റെ കാല് വയ്യ ഒരുപാട് കിടന്നടിക്കാൻ, അപ്പോൾ അതുകൊണ്ട് പെട്ടെന്ന് സ്റ്റാർട്ടാക്കാൻ വേണ്ടിയുള്ളൊരു പരിപാടിയാണേ. അപ്പം ഞാൻ ഈ ആക്സിലേറ്ററിൻ്റെ കേബിളിനകത്തൂടെ ഒരു ശകലം പെട്രോള്, ഇതുവഴി ശകലം പെട്രോൾ ഒന്ന് ഒഴിച്ചു കൊടുത്ത്. അപ്പോൾ നമ്മൾ പൊത്തിപ്പിടിക്കണ്ട, അപ്പം അധികം കിടന്ന് പമ്പ് ചെയ്യണ്ട, പെട്ടെന്ന് സ്റ്റാർട്ടാകും. സ്റ്റാർട്ടാകാനാണെങ്കിൽ നമുക്കൊന്ന് ട്രൈ ചെയ്ത് നോക്കാം. അടിച്ചു നോക്കാൻ പോവാ. ഭയങ്കര അടിക്കട്ടെ, നോക്കാം. ഒറ്റയടിക്ക് വണ്ടി സ്റ്റാർട്ട് ആയതുണ്ടോ? ഇങ്ങനെ സിമ്പിളായിട്ട് നമുക്ക് ഏത് വണ്ടി സ്റ്റാർട്ടാക്കാം. 100% ഉറപ്പാണ്. കറണ്ട് ഉണ്ടോ വണ്ടിക്ക്, ആ വണ്ടി തീർച്ചയായിട്ടും സ്റ്റാർട്ടാകും. പെട്രോൾ എങ്ങനെ ഉള്ളതാണെന്ന് ആരും ചെക്ക് ചെയ്യാറില്ല. നമ്മുടെ ടാങ്കിനകത്ത് അധികം നാൾ പെട്രോൾ കിടന്നാൽ ആ പെട്രോൾ ചീത്തയാകും. അത് ആദ്യം മനസ്സിലാക്കുക. അപ്പോൾ ആ പെട്രോളിന്റെ സ്മെല്ല് ചെയ്ത് നോക്കുക. ആ സ്മെല്ലൊരു വല്ലാത്ത സ്മെല്ലായിരിക്കും. അപ്പോൾ ആ സ്മെല്ലിൽ കൂടെ നമുക്ക് മനസ്സിലാകും പെട്രോൾ മോശമെന്ന്. പെട്ടെന്ന് പെട്രോൾ മോശമാകാൻ കാരണം ഈ ടു സ്ട്രോക്ക് ബൈക്കിന് ഓയിൽ മിക്സ് ആയതുകൊണ്ടാണ് പെട്ടെന്ന് മോശമാകുന്നത്. കാരണം പൂർണ്ണമായിട്ട് ഓയിൽ ആ പെട്രോളിൽ മിക്സ് ആകുന്നില്ല. അപ്പൊ അതുകൊണ്ടാണ് ഈ പെട്രോളിന് നല്ല രീതിയിൽ പെട്രോൾ പെട്ടെന്ന് മോശമാകുന്നത്. അപ്പൊ അതുകൊണ്ടാണ് ഈ വണ്ടി സ്റ്റാർട്ട് ആകാത്തത്. അങ്ങനെ കിടന്ന് കാർബേറ്ററിലും അങ്ങനെ കിടക്കുമ്പോൾ കാർബേറ്ററിന്റെ അകത്ത് കിടന്ന് ഒരുപാട് ഫംഗൽ പിടിക്കും. അപ്പൊ അതൊരു മാതിരി ടാറ് പോലെയാണ്, അത് ക്ലീൻ ചെയ്യാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. അപ്പൊ മാക്സിമം നമ്മൾ പെട്രോള് വണ്ടികളിൽ അടിക്കുവാണെങ്കിൽ അടിച്ച് ഉപയോഗിക്കുക, അടിച്ചിങ്ങനെ ഇട്ടേക്കാതിരിക്കുക. ഇട്ടേക്കുവാണെങ്കിൽ അത് നമ്മൾ കാർബേറ്ററിന് പ്രശ്നം ഉണ്ടാകും, കാർബേറ്റർ ക്ലീൻ ചെയ്യാൻ പാടാണ്. പിന്നെ ആ പെട്രോളിൽ നമ്മൾ സ്റ്റാർട്ടാക്കാൻ നോക്കിയാൽ എങ്ങനെ നോക്കിയാലും വണ്ടി സ്റ്റാർട്ട് ആകത്തില്ല, ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും സ്റ്റാർട്ടാകാൻ. ഒന്നാ സ്റ്റാർട്ടായാൽ തന്നെ ആയാലും ഫയറിങ് കറക്റ്റായിട്ട് ഫയറിങ് നടക്കത്തില്ല. അപ്പം ഇത്രയേ ഉള്ളു കാര്യം. അപ്പം എല്ലാവരും ഇത് നോക്കുക. അപ്പോൾ ഒരു മെക്കാനിക്കിനെ ആശ്രയിക്കാതെ നിങ്ങൾക്ക് സ്വന്തമായിട്ട് വണ്ടികളൊക്കെ സ്റ്റാർട്ട് ചെയ്ത് തരാം. അപ്പം ഞാൻ ഈ പെട്രോൾ എടുത്ത് മാറ്റിക്കൊണ്ട് ഉപയോഗം നിങ്ങൾ മനസ്സിലായേ? അപ്പം ഇതേപോലെ ഒരു സിറിഞ്ചോ, സിറിഞ്ചായാലും കുഴപ്പമില്ല, സിറിഞ്ചോ അല്ലെങ്കിൽ ചെറിയ നമ്മുടെ മെഷീനൊക്കെ ഓയിലിടുന്ന അതിലത്തെ ടിന്നിനകത്തോ, അല്ലെങ്കിൽ നമുക്ക് എങ്ങനെയെങ്കിലും ഇതേമാതിരി പെട്രോൾ ഡ്രോപ്പ് ചെയ്യേണ്ട, കാണാൻ പറ്റുന്നില്ലേ, ഒരു സാധനം കൈ സെറ്റാക്കി വെച്ച് കഴിഞ്ഞാൽ കിടന്ന് പമ്പ് ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല. പിന്നെ ആഞ്ഞടിച്ച് മരിക്കേണ്ട കാര്യമില്ല. എന്തിനാണ് നമ്മൾ ഈ വണ്ടി പമ്പ് ചെയ്യുന്നത്? SD എല്ലാവരും പമ്പ് ചെയ്യുന്നത് എന്തിനാണ്? അതെന്തിനാണെന്ന് ഒരുപാട് പലരോട് ഞാൻ ചോദിക്കുമ്പോൾ പലരും പല കാര്യമാണ് പറയുന്നത്. എനിക്ക് എൻ്റേതായിട്ടുള്ളൊരു അറിവുണ്ട്, അത് ഞാൻ പറയുന്നില്ല. എന്തിനാണ് നമ്മൾ ഈ പമ്പ് ചെയ്യുന്നത്? ഈ പമ്പ് ചെയ്യുന്നതിൻ്റെ ഉദ്ദേശം എന്താണെന്ന് ആരെങ്കിലും ഒന്ന് കമൻറ്റ് ചെയ്താൽ, അല്ലെ അറിയാവുന്നവർ അറിയാവുന്ന രീതിയിൽ കമൻറ്റ് ചെയ്യുക. അപ്പം ഒന്ന് കമൻറ്റ് ചെയ്തേക്കണം ഈ വീഡിയോയ്ക്കകത്ത്. അതേപോലെ നമ്മൾ വണ്ടി സ്റ്റാർട്ട് ചെയ്ത് എല്ലാവർക്കും സംശയം കാണും ഓടുവെന്ന്. തീർച്ചയായിട്ടും നമ്മളിന്ന് ഓടിക്കുമെന്ന് പറഞ്ഞില്ല, നമ്മളിന്ന് ഓടിച്ച് ഇന്നത്തെ പരിപാടി ഇതാ, ഇന്ന് ഇത് ഓടിക്കുക. താങ്കളേ റെഡിയല്ലേ?
അങ്ങനെ ഞങ്ങൾ വണ്ടി സ്റ്റാർട്ട് ചെയ്തത് പെട്രോൾ പമ്പിൽ കാറ്റടിക്കാൻ വന്ന, ഒട്ടും കാറ്റില്ല. ഇപ്പൊ കുറച്ച് കാറ്റ് കൂടെ അടിക്കാന്ന് വിചാരിച്ചു. ഇപ്പൊ മതിയാ? ഇന്നൊരു ദിവസത്തെ ഓട്ടോ കൂടെ ഉള്ളു. അത് കഴിയുമ്പോ വീണ്ടും കയറിയിരിക്കും. വീണ്ടും ഇതേപോലെ ഒരു ദിവസം നമ്മൾ സ്റ്റാർട്ട് ചെയ്യും. ഇതാ സ്ഥിരം പരിപാടി. എന്നാലും നമ്മള് ഇടയ്ക്ക് എപ്പോഴെങ്കിലും വണ്ടി ഇറക്കി ഓടിക്കും, അത് വേറെ കാര്യം. ഞങ്ങളുടെ വണ്ടിയുടെ സ്റ്റാർട്ടിങ് ഒക്കെ നോക്കാം, എന്നാ വൃത്തിയാണ്. അങ്ങനെ നമ്മുടെ SD start ചെയ്തെന്ന് ഓടിച്ച് ഒരു കുഴപ്പമില്ല. എന്തായാലും മിസ്സിങ്ങോ കാര്യങ്ങളൊന്നുമില്ല. ജെറ്റൊന്നും അവിടെ ഇല്ലാത്തതുകൊണ്ട് ഒരു പ്രശ്നമില്ല. പിന്നെ പറ്റുവാണെങ്കിൽ നാളെയും കൂടെ ഒന്ന് ഓടിക്കണം. 50 രൂപയുടെ പെട്രോൾ നമ്മൾ ഓടിച്ചുള്ളൂ. ആ 50 രൂപയുടെ പെട്രോളിൽ വണ്ടി ഓടിച്ച് പെട്രോൾ തീർത്ത് മാക്സിമം വെക്കാൻ തോന്നും, വെക്കാൻ നോക്കും. അപ്പം പിന്നെ എടുക്കുമ്പോൾ ഇതൊക്കെ തന്നെ സ്ഥിതി. സ്റ്റാർട്ടാകാൻ പാടായിരിക്കും. നമ്മളപ്പം സ്റ്റാർട്ട് ചെയ്ത് വെറുതെ നമ്മൾ എനർജി കളയാതെ അത്യാവശ്യം ആ പന്ന പെട്രോളൊക്കെ എടുത്ത് കളഞ്ഞ് ഇപ്പം ചെയ്ത മാതിരി എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഒരുപാട് വണ്ടികൾ കളക്ട് ചെയ്യുന്ന ആൾക്കാരുണ്ടല്ലോ, അവരിലൊക്കെ ഒരുപാട് വണ്ടി ഇതേപോലെ വീട്ടിൽ കാണും. അപ്പം സ്റ്റാർട്ട് ചെയ്യാനുള്ള പ്രശ്നം, സ്റ്റാർട്ടാകുന്നില്ല സ്റ്റാർട്ടാകുന്നില്ല എന്നുള്ള പരാതി, സ്റ്റാർട്ടാകാതിരിക്കത്തില്ല, സ്റ്റാർട്ടാകും. കറണ്ട് ഉണ്ടെങ്കിൽ വണ്ടി തീർച്ചയായിട്ടും, കറണ്ടും പെട്രോളും ഉണ്ടെങ്കിൽ വണ്ടി തീർച്ചയായിട്ടും സ്റ്റാർട്ടാകും. അപ്പം ചില സാങ്കേതിക തകരാറുകളുണ്ട്, ചിലപ്പം സ്റ്റാർട്ടായില്ലെന്ന് വരാം. ഇന്നത്തെ വീഡിയോ ഇവിടെ ഞങ്ങൾ വൈൻഡപ്പ് ചെയ്യുകയാണ്. അപ്പം അടുത്ത ഒരു നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നത് വരെ എല്ലാവർക്കും ബൈ ബൈ.